ഷാഫി വടകര ഷാഫിക്ക് അനുകൂലമായ തരംഗാണ് പ്രത്യേകിച്ച് പാനൂരിലെ ഈ ബോംബ് ആക്രമണ ശേഷം സിഇ ശക്തമായ ജനവികാരം സംഭവത്തിലുണ്ട് ഷാഫി വൻ ബോട്ടിൽ ജയിക്കും വടകര ഷാഫി യുവത്വത്തിന് മുൻഗണന എന്തുകൊടുക്കുന്നതിൽ പെട്ടതാണ് ഷാഫി എല്ലാ നയങ്ങളും അദ്ദേഹത്തിന്റെ വികസന കാഴ്ചപ്പാട് അതേപോലെ തന്നെ യുവത്വം നമുക്കറിയാം പാലക്കാടിന്റെ എം എൽ എ ആണ് പാലക്കാട് കൊണ്ടുവന്ന വികസനങ്ങൾ അദ്ദേഹത്തിന്റെ ജനാധിപത്യ മതേതരത്വം മുഖം തന്നെ ജനങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നതാണ് എനിക്ക് തോന്നുന്നത് ഞാനൊരു പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട് പറയല്ല ഷാഫി എന്ന് പറഞ്ഞ ഒരു വ്യക്തിനെ കുറച്ചു മുന്നേ അറിയാം പാലക്കാട് ഉള്ളപ്പോഴൊക്കെ അറിയാം അപ്പൊരു വ്യക്തി എന്ന നിലയിൽ ഷാഫി എന്തുകൊണ്ട് നമ്മുടെ നാടിനു വേണ്ടി പലതും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നത് നൂറ് ശതമാനം ഷാഫി ആയിക്കോ ഉറപ്പല്ലേ